ഈ റിലേഷൻഷിപ്പിൻ്റെ തുടക്കത്തിൽ ഈ മെയിൽ പാർട്ട്ണർ ഏറ്റവും കൂടുതൽ സ്ട്രെസ്ഫുൾ ആവുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. അതാണ് ഈ പ്രിമച്വർ ഇജാക്കുലേഷൻ അഥവാ സീഘ്രസ്കലനം. ഇത് ആളുകൾക്ക് ഭയങ്കരമായിട്ട് ആങ്സൈറ്റി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലോ.
ഇത് സാധാരണ നമ്മൾ ഈ മാരേജ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴോ എപ്പോഴും ഈ male partners, male counterpart എപ്പോഴും ടെൻഷനായി സ്ട്രെസ്സായി വരുന്ന ഒരു കണ്ടീഷനാണ് പ്രിമച്വർ ഇജാക്കുലേഷൻ. അത് ശരിക്കും അല്ലെങ്കിൽ സീഘ്രസ്കലനം എന്ന് പറയുന്നത് അത് ശരിക്കും അവരുടെ ആണെന്നുണ്ടെങ്കിൽ ആ സെക്ഷൽ ലൈഫിനെ തന്നെ പെട്ടെന്ന് ഇനീഷ്യൽ കാലഘട്ടങ്ങളിൽ ഭയങ്കരമായിട്ടും അത് ബാധിക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും ആണെങ്കിൽ അവർ ഡിപ്രസ്ഡ് ആയിട്ട് ചിലപ്പോൾ വരാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആദ്യം എന്ന് പറഞ്ഞാൽ ഇത് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷൻ ആണെന്നുള്ളതാണ്. അത് പെട്ടെന്ന് മാറുന്ന ഒരു സംഗതി കൂടി തന്നെയാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. മിക്കവാറും കേസുകളിൽ, ചില കേസുകളിൽ മാത്രമാണ് നമ്മളാണെന്നുണ്ടെങ്കിൽ അതിന് കൂടുതലായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനിലേക്ക്, ടെസ്റ്റുകളിലേക്ക് പോകേണ്ടത്. ചിലപ്പോൾ ഹോർമോണിൻ്റെ പ്രോബ്ലം കൊണ്ട്, ചിലപ്പോൾ തൈറോയ്ഡ് ഹോർമോണിൻ്റെ കുറവ് കൊണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഡയബറ്റീസിൻ്റെ പ്രോബ്ലം കൊണ്ട്, അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പ്രിമച്വർ ഇജാക്കുലേഷൻ കാണാറുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്കതൊരു പ്രോബ്ലം ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഈ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കേണ്ടതാണ്. പിന്നെ ചിലർക്ക് ഈ പെനിസിൻ്റെ ടിപ്പിലാണെന്നുണ്ടെങ്കിൽ ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഉള്ള കൊണ്ട് എന്തെങ്കിലും കാരണം കൊണ്ട് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് യൂറോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കുക. അത് കാണിച്ചിട്ട് അങ്ങനെ പ്രോബ്ലം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു സർക്കംസിഷൻ ചെയ്യുന്നതിലൂടെ മാത്രം ചിലപ്പോൾ ഇത് ചിലപ്പോൾ പരിഹരിക്കാൻ പറ്റിയെന്ന് വരാം. ചിലപ്പോൾ അവയുടെ ആ ഒരു ഹൈപ്പർ സെൻസിറ്റിവിറ്റി കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇജാക്കുലേഷൻ നടക്കുന്നത്. ചില ആളുകൾക്ക് ചിലപ്പോൾ ചെറിയ ഡോസ് മെഡിസിൻസ് കൊടുക്കുന്നതോടുകൂടി ഇത് മാറി കിട്ടുന്നതാണ്. അത് ഇനീഷ്യൽ സമയത്ത് മാത്രം മതി, കുറച്ച് നാളത്തേക്ക് മാത്രം മതി. പിന്നെ നമുക്ക് നോക്കേണ്ടത് വെച്ചാൽ ചില തരത്തിലുള്ള ടെക്നിക്സുകളുണ്ട്, സെക്സ് തെറാപ്പി ടെക്നിക്സുകളുണ്ട്. അങ്ങനെയും ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പോൾ നിങ്ങൾ ഇവർ പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ കപ്പിൾസ് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് മറ്റൊരാൾക്ക്, ഒരു പാർട്ട്ണർക്ക് സ്ട്രെസ് ഉണ്ടാകാത്ത രീതിയിൽ നമുക്ക് മാനേജ് ചെയ്യാവുന്ന ഒരു സംഗതിയാണ്.